ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ thozhuvancode അമ്പലത്തിൽ പോകാൻ പോവാണേ. അവിടെ ഇന്ന് പൊങ്കാലയായിരുന്നു, ഉത്സവമായിരുന്നു, ഇന്ന് പൊങ്കാലയായി. അപ്പോൾ രാവിലെ പോയില്ല, അപ്പോൾ ഇന്ന് ഈവനിങ് പൊങ്കാല ദിവസം തന്നെ ഒന്ന് പോയിട്ട് വരാമെന്ന് കരുതി. ഞാനും ചെറുവാവയും മോളും കൂടെ പോവാം. ചെറുവാവയ്ക്ക് അമ്പലത്തിൽ കയറാൻ പാടില്ല, അതുകൊണ്ട് നമ്മൾ മാറി മാറി അമ്പലത്തിൽ തൊഴുതിട്ട് വന്നിട്ട് കുഞ്ഞാവയ്ക്ക് ലൈറ്റൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പം അങ്ങനെ നമ്മൾ ലൈറ്റൊക്കെ കണ്ടിട്ട് വരാൻ പോവുകയാണ് ഗെയ്സ്. അപ്പം അവിടുത്തെ വിശേഷമൊക്കെ കാണിക്കാം. പിന്നെ അവിടെ ഞാൻ ഫോണിലൊക്കെ കണ്ടായിരുന്നേ ഒരുപാട് സാധനങ്ങളൊക്കെ. പിന്നെ എന്താണ് ഈ കുപ്പികളുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നല്ല നിറയെ കുപ്പികളെന്നൊക്കെ പറഞ്ഞ്, പിന്നെ ഈ ഉത്സവങ്ങളുടെ കാലാണല്ലോ, അപ്പം നമ്മൾ പോവാൻ പോവാണ്. കുറച്ച് കുപ്പികളെ കാര്യം. പിന്നെ ഈ സ്ലൈഡാണ് ഞാൻ ചെറിയ ഒരു ക്ലിപ്പാണ്, ബ്ലാക്കാണ് വയ്ക്കുന്നത്. അമ്മയും മോളും അതാണ് വയ്ക്കുന്നത് എപ്പോഴും. പക്ഷെ എപ്പോൾ നോക്കിയാലും അത് കാണാൻ പറ്റും. ഇതിൽ നിന്നൊരു പത്ത് ക്ലിപ്പെങ്കിലും മേടിച്ച് എനിക്ക് സൂക്ഷിച്ച് വെക്കണം. ഇതെൻ്റെ പഴയ സെറ്റ് സാരിയാണ്, എനിക്ക് എൻ്റെ അമ്മ തന്നിട്ടുള്ള സെറ്റ് സാരിയാണ്. ബ്ലൗസ് പക്ഷേ ഒരു സാരിയുടെ ബ്ലൗസാണ് കേട്ടോ. അത് ഞാൻ ഇപ്പോഴാണ് ഈ സാരിക്ക് ബ്ലൗസ് ഞാൻ ബ്ലാക്ക് ഇട്ടാണ്, വെറും പ്ലെയിൻ ബ്ലാക്ക് ഉണ്ടല്ലോ അതാണ് ഇട്ടുകൊണ്ടിരുന്നത്. ഇപ്പം ഈ ഇടയാണ് തച്ച് കിട്ടിയത്. അപ്പം ഇത് പുതിയതാണ്. ഇപ്പം ഞാൻ വിചാരിച്ചത് കറുത്ത കസവാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് തന്നെ ഇടാന്ന് കരുതിയിട്ടാണ് ഇട്ടത്. അപ്പം വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലോട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതാണെങ്കിൽ ഒരു മയിലിൻ്റെ ഡിസൈൻ, പഴയ സാരിയാണ് കേട്ടോ, മയിലിൻ്റെ ഡിസൈനൊക്കെ ഉള്ളൊരു സാരിയാണേ. അപ്പം കാണാൻ പറ്റുന്ന അറിയത്തില്ല. അപ്പം അതൊക്കെ എടുക്കുമ്പോൾ ഒരുപാട് ഒരുപാട് അമ്മേനെ മിസ് ചെയ്യും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം ഗെയ്സ്. ടാറ്റാ. അങ്ങനെ നമ്മളൊരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ അമ്പലത്തിലെത്തി കേട്ടോ. നമുക്ക് ചെറുക്കുട്ടനെ കൊണ്ട് അമ്പലത്തിനകത്ത് കയറാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് ചെറുക്കുട്ടന് ലൈറ്റൊക്കെ കാണിച്ചു കൊടുക്കാമല്ലോ. അതാണ് ലൈറ്റൊന്നും ആ സമയം ഓണായിട്ടില്ല, ആറ് മണിക്കല്ലേ ഓണാവത്തുള്ളൂ. അപ്പോൾ സിന്ധു ചേച്ചിയും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ചെറിവാവേനെ സിന്ധു ചേച്ചി വെളിയിൽ വെച്ചിട്ട് നിരുന്നു. ഞാനും മോളും അകത്തൊക്കെ പോയി തൊഴുതിട്ട് വന്നു. രാവിലെ പൊങ്കാലായിരുന്നല്ലോ, അപ്പം ഈവനിങ് ആയപ്പോൾ അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ചെറുക്കുട്ടൻ നല്ല ഹാപ്പി ആയിട്ട് സിന്ധു അമ്മൂമ്മയുടെ അടുത്തിരിക്കുകയായിരുന്നു. ഈ എൽ ഇ ഡി സ്ക്രീന് മോന് ഒരു അരമണിക്കൂറോളം അത് തന്നെ വാവ നോക്കിയിട്ടേ ഇരുന്നു. നമ്മൾ തൊഴുതിട്ടൊക്കെ വന്നപ്പോൾ അവിടെ പൂജ വകയില്ല. പിന്നെ സിന്ധു ചേച്ചി തൊഴാനായിട്ട് അകത്ത് കയറി. അപ്പം നമ്മുടെ സാധനങ്ങൾ വാങ്ങാനായിട്ട് വന്നിട്ട് മാങ്ങ ഉപ്പിലിട്ടത് ഒരാളുടെ കയ്യിലേ ഉണ്ടായിരുന്നുള്ളൂ. നെല്ലിക്കയൊക്കെ ആയിരുന്നു എല്ലായിടവും, കാരക്ക നെല്ലിക്കയൊക്കെ. മാങ്ങ ഒരാളുടെ കയ്യിലേ ഉണ്ടായിരുന്നു. അത് മോക്ക് ഉപ്പിലിട്ട് വെച്ചിരിക്കുന്ന വെള്ളത്തിൽ ഇട്ടിരുന്നത് വേണ്ട പറഞ്ഞു, അതുകൊണ്ട് എനിക്ക് മാത്രം മേടിച്ചു. പിന്നെ കുറേ ടോയ്സും കാര്യങ്ങളും വളകളും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇനിയിപ്പോൾ ഉത്സവങ്ങളുടെ കാലമാണല്ലോ, അപ്പം ഒരുപാട് വെറൈറ്റി ഐറ്റംസൊക്കെ ഇനി ഒരുപാട് ഉത്സവങ്ങളിലൊക്കെ പോയി വീഡിയോസൊക്കെ എടുക്കുന്നതാണ്.
ആറ്റുകാൽ അമ്പലത്തിലും കൊഞ്ചിറവിള അമ്പലത്തിലൊക്കെ പോയി. അപ്പം ഉറപ്പായിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് വെറൈറ്റി പേനകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ കമ്മലാണെങ്കിൽ ഒരുപാട് പലതരം കമ്മൽ. മോക്ക് പിന്നെ കമ്മലൊക്കെ ഞാനധികം നോക്കില്ല. മോള് ഞാൻ സിന്ധു ചേച്ചി മാവിനെ വെച്ച ഒരു സ്ഥലത്തിരുന്നു. മോള് പോയി എല്ലാ കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്ത് വാങ്ങിച്ചിട്ടൊക്കെ വന്നു. ഇതാണ് ഞാൻ പറഞ്ഞ ഇന്ന് ക്ലിപ്പ് പറഞ്ഞില്ലേ, കുഞ്ഞ് ക്ലിപ്പ് ഞാനും മോളും ഇതാ വയ്ക്കുക. അതൊരു പത്ത് ക്ലിപ്പ് മേടിച്ചു. അത് കഴിഞ്ഞ് കളർ പൊട്ടൊക്കെ ഉണ്ടായിരുന്നേ, അത് മേടിച്ചു. പിന്നെ ചെറി പിന്നെ ചെറി ഉണ്ടല്ലോ, ചെറി പഴുത്തതും പച്ചയൊക്കെ ആയിട്ട് ഉള്ള നല്ല ഷേപ്പിലെ കമ്മലുണ്ടായിരുന്നു, മാങ്ങയുടെ ഷേപ്പിൽ അങ്ങനെ വെറൈറ്റി കമ്മലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചായ, വട അങ്ങനത്തെ ഒരു ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ രണ്ട് ഇത് മേടിച്ചു കേട്ടോ, കുലുക്കി സർബത്ത്. മോളാണെങ്കിൽ ചായയാണ് വാങ്ങിയത്. പിന്നെ അവിടുന്ന് കോളിഫ്ലവർ പൊരിച്ചത് മേടിച്ചു. നമുക്ക് ആറ് മണിയായാലല്ലേ അവിടെ ലൈറ്റൊക്കെ ഇടത്തുള്ളൂ, എന്നാലേ ചെറുക്കുട്ടനെ കാണാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. ജ്യൂസ് കണ്ടപ്പോൾ മോനൂട്ടനെ കുറച്ച് ജ്യൂസ് കുടിക്കാനാന്ന് തോന്നുന്നു കിടന്ന് കുറച്ച് ബഹളം വെച്ചു. അത് കഴിഞ്ഞപ്പോൾ കറക്റ്റ് ലൈറ്റൊക്കെ ഓണായി കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ ലൈറ്റ് കാര്യങ്ങളും. എൻ്റെ ചെറുക്കുട്ടിന് ഭയങ്കര ഇഷ്ടമായി. നല്ല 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 ഭംഗിയുണ്ടായിരുന്നു. അപ്പം നമ്മൾ കുറേ സമയം അതൊക്കെ കണ്ടുകൊണ്ടിരുന്നു. അവിടെ ഒരു മണിക്കൂറായിട്ടും പഞ്ചവാദ്യം തീർന്നിട്ടില്ല കേട്ടോ. മോനെ പരിചയപ്പെടുത്താം. മോനാണെങ്കിൽ ബലൂണൊക്കെ കൊണ്ടുവന്നിട്ട് പത്ത് രൂപയാട്ടോ ഈ ബലൂണ്. അപ്പോൾ കൊണ്ടുവന്നിട്ട് മേടിക്കാൻ പറഞ്ഞപ്പോൾ എൻ്റെ ചേഞ്ച് ഇല്ലായിരുന്നു. അപ്പം മോൻ അവിടെ കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ പറഞ്ഞു മോന് ഇഷ്ടമുള്ള എന്തെങ്കിലും വേണമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് പാവം വേറെ ഒന്നും എടുത്തിട്ടില്ല, ആ നെല്ലിക്ക അച്ചാറുണ്ടല്ലോ, ആ നെല്ലിക്ക ഉപ്പിലിട്ടത് അത് അത് മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മോൻ എടുത്തോ. അങ്ങനെ അത് വാങ്ങിയിട്ട് പോയി. എന്നിട്ട് വീഡിയോ എടുക്കാൻ നേരം മോൻ സമ്മതിച്ചില്ലേ. പിന്നെ ചെറിവാവയുടെ ഫാൻസ് തന്നെ എവിടെ പോയാലും കേട്ടോ ഭയങ്കര ഇഷ്ടമാണ്. ചേച്ചിമാർക്കൊക്കെ ചെറിവാവനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചെറിവാവ എടുത്ത് മിണ്ടാതെ പോകത്തേ ഇല്ല.
ചെറിയത്
കുറേ കുട്ടികളൊക്കെ വന്ന് എപ്പോഴും വന്ന് സംസാരിക്കാറുണ്ട്. പിന്നെ ഇതാണ്ട് ഈ കൊട്ടുണ്ടല്ലോ, ഈ കൊട്ട് മേടിച്ചേ.
കൊട്ടി നോക്കട്ടെ, അവന് ഇഷ്ടമാണോ സൗണ്ട്?
നല്ല രസമുണ്ട്, നല്ല രസമുണ്ട് ഇത് കൊട്ടാൻ.
ആ? നമ്മ നോക്കടാ, കാണിച്ചു നോക്ക്.
റോഡാണെന്നൊന്നുമില്ല,
അമ്മേരെ ചന്ത കാണുമോ അവൻ? ഏറെ താഴെ നോക്കേ,
അവിടെ തന്നെ കൊട്ടണത്, ഇവിടെ തന്നെ. അവിടെ അല്ല, അപ്പുറം.
തിരിച്ചെന്ന്
ആ ഇതാ. ആ
ഇഷ്ടാവണോ? നോക്കണില്ലേ?
എത്ര?
നൂറ്റമ്പത്.
ഇവനെ ഞാൻ ഡ്രംസ് പഠിപ്പിക്കാൻ ആരെങ്കിലും വെക്കാൻ.
കൊട്ടിയുടെ ഈ അമ്മ ഈ റോഡിൽ കിടന്ന്.
ഇരിക്കുന്നില്ല. അമ്മേടടുത്ത് അമ്മേടടുത്ത് പിണങ്ങണ്ട.
ഇല്ല ഇല്ല, അവിടെ ഒരെണ്ണം ഇരിക്കണുണ്ട്.
ഏറ്റവും വലുത് നാനൂറ്റമ്പത്, നാനൂറ് രൂപ.
സുഖായിട്ട്.
എന്ത് ഇത് ഇഷ്ടമൊക്കെ ഉള്ളൂ. അപ്പൊ പിള്ള വളരും.
വലിയ കൊട്ട് എത്രയാ? വലിയ കൊട്ട് വലിയ കൊട്ട് മേടിച്ചില്ല കേട്ടോ, ചെറിയ കൊട്ട് മേടിച്ചു. പിന്നെ നമ്മൾ മൊഹബത്ത് കാ സർബത്തും പിന്നെ അത് വാങ്ങി ഞാനും സിന്ധു ചേച്ചിയും കുടിച്ചേ. പിന്നെ പെറ്റ്സൊക്കെ ഉണ്ടായിരുന്ന ഒരു ഷോപ്പുണ്ട്, നാൽപ്പത് രൂപയാണ് ടിക്കറ്റ്, അതുകൊണ്ട് അത് കയറിയില്ല. പിന്നെ ഈ കളർഫുൾ വളകൾ ഞാൻ കണ്ടല്ലോ വീഡിയോസിലൊക്കെ, പക്ഷേ അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല കളേഴ്സ് ഉണ്ടായിരുന്നേ. അപ്പം ഇനി ആറ്റുകാലൊക്കെ പോയി പൊളിച്ചടുക്കുക എന്തായാലും. പിന്നെ നമ്മൾ ഇറങ്ങി വരാൻ നേരം തന്നെ ഈ ജ്യൂസ് ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ, ഇതുപോലത്തെ ജ്യൂസ്. പക്ഷേ ഇവരെല്ലാവരും കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു, സിന്ധു ചേച്ചിയും മോളും ഒക്കെ കണ്ടിട്ടുണ്ടെന്ന്. എന്തായാലും ഒരെണ്ണം ട്രൈ ചെയ്തു കേട്ടോ. പിന്നെ തന്നെ ഈ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ബലൂണും കാര്യങ്ങളൊക്കെ. അണ്ട് ചെറിയുടെ കമ്മലെന്ന് പറഞ്ഞില്ലേ, അതൊക്കെ. എന്നിട്ട് നമ്മൾ ഓട്ടോ ബുക്ക് ചെയ്തു. എന്നിട്ട് മോൾ കുടയൊക്കെ തുറന്ന് നോക്കി. എന്നിട്ട് നമ്മൾ വേറെ ഒന്നും വാങ്ങിക്കാൻ നിന്നില്ല. ഇനി ഉത്സവങ്ങൾ ഇനി വരുമല്ലേ, അപ്പോൾ നമ്മൾ തിരിച്ചു പോന്നു കേട്ടോ ഗെയ്സ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ചാനലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അമ്പലങ്ങളുടെ വിശേഷങ്ങളും ഉത്സവങ്ങളുടെ മേളങ്ങളൊക്കെ അറിയാനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഒരുപാട് ഒരുപാട് വീഡിയോസുകൾ ഇനി വരുന്നതാണ്. Thank you.